Hello guys, good morning. ഞാനേ എന്തായാലും ഇന്നൊരു ഡേ ഇൻ my life എടുത്താലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാനിന്ന് എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാം. ഡേ ഇൻ my life എടുത്ത് ഇവിടെ ആകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകത്തുള്ളൂ. എൻ്റെ വീട്ടിലാണെങ്കിൽ വേറെ ഒന്നും ഡേ ഇൻ my life എന്ന് പറയാനായിട്ട് എടുക്കാനായിട്ടൊന്നും ഉണ്ടാകത്തില്ല. സോ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. പിന്നെ പിറ്റേ ദിവസം പുലിക്കളി ആയതുകൊണ്ട് അതിൻ്റെ കുറച്ച് ക്ലിപ്പും കൂടി ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും എൻ്റെ ഡേ ഇൻ my life ഒന്ന് കാണാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും ചെറിയൊരു വീഡിയോ ആയിരിക്കും മേ ബി. എന്തായാലും നമുക്ക് നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ ഒന്ന് കാണാം.
മാമ എന്നിട്ട് ചെയ്യണ മാമ?
ഞാനിവിടെ ഇന്ന് നമ്മുടെ വീട്ടിലെ ബിരിയാണിയാണ്. പച്ചക്കറി ഇന്ന് മടുത്തു. അപ്പൊ ഇന്ന് ഞങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ആ ബിരിയാണിയിൽ ഉണ്ടാക്കുന്ന സബോള അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ. അപ്പൊ ഇന്ന് എന്തായാലും ഒരു ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ എന്ന് വെച്ചു.
മാമനാണോ ഉണ്ടാക്കണേ?
ഞാൻ വെറുതെ കഷ്ണങ്ങളൊക്കെ നുറുക്കി കൊടുക്കും, പിന്നെ അതിന്റെ കൂട്ടുകളൊക്കെ പറഞ്ഞു കൊടുക്കും. ഉണ്ടാക്കണത് നമ്മുടെ ഭാര്യ ഗിരിജ എന്ന് പറയും. പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ മക്കളും ഒക്കെ നിന്നിട്ട് ഒരുമിച്ച് ഞങ്ങളിങ്ങനെ ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഇന്ന് കഴിക്കും. അങ്ങനെ വിചാരിച്ചിരിക്കണേ. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വേറെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ആ അപ്പൊ ഞാനിപ്പോ സബോള അരിഞ്ഞോണ്ടിരിക്കുകയാണ്. സബോള നല്ല സബോളയാണ്.
സവോളയ്ക്ക് പ്രൊമോഷൻ ആട്ടോ. നമുക്കിപ്പോ ഷെഫിനെ കാണാം. ഏയ് അപ്പൊ ഇനി നമ്മുടെ ഷെഫിനെ കാണാട്ടാ. ഷെഫ് ഗിരിജ, ഇതാണ് ഞങ്ങളുടെ ഷെഫ് ഗിരിജ. ഗിരിജ ഹലോ പറഞ്ഞേ.
ഹലോ.
ഇങ്ങോട്ട് നോക്ക്, ഹലോ പറഞ്ഞേ.
ഹലോ.
ആ എന്താ പേര്?
ഗിരിജ.
ഏ ഗിരിജ. എന്നിട്ട് ഉണ്ടാക്കണേ?
ബിരിയാണി.
ബിരിയാണി ഉണ്ടാക്കല്ലേ? ഞങ്ങൾ വരുമ്പോഴേക്കും ഉണ്ടാക്കുവോ? ഉണ്ടാക്കൂലേ?
സെറ്റാക്കും.
ആ സെറ്റ് ആക്കുവോ? ചിക്കൻ ബിരിയാണിയാണോ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി ആടാ. ഇത് എന്റെ അമ്മായിട്ടാ, മാമന്റെ വൈഫാണ്. പുള്ളി ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡിസ്റ്റർബ് ചെയ്യാം. പോട്ടെ ഞങ്ങളെന്നാ. ഞാനേ ഫുഡ് കഴിക്കട്ടെ, ഫുഡ് ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ചേച്ചിയുടെ ഉണ്ണിനെ കാണാൻ വേണ്ടി പോണം. അപ്പോ അവന് ഓണായിട്ട് ഡ്രസ്സ് കൊണ്ടു കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടി കുറച്ച് കഴിഞ്ഞാ പോണം. അപ്പൊ അതിനുള്ളിൽ മാമയും അമ്മായിയും ഫുഡൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ഉച്ച ഉച്ചയാകുമ്പോഴേക്കും എത്തും. വേഗം പോയി ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും എത്തും പോയിട്ട്. അപ്പോഴേക്കും മാമൻ അമ്മയും കൂടിയിട്ട് ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് നമുക്ക് അത് കഴിക്കണം. അങ്ങനെ ഇപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ ട്ടാ.
ഞാനേ എനിക്ക് ലവ് ബേർഡ്സ് ഉണ്ട് കുറച്ച്. അപ്പൊ അതിന്റെ കൂടുകളൊക്കെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഓണത്തിന്റെ തിരക്കിലും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതിലേക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പൊ തീറ്റയുടെ വേസ്റ്റ് അതേമാതിരി അതിന്റെ കാട്ടങ്ങളൊക്കെ ആ പാത്രം ഒന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിനെ സെറ്റ് ചെയ്ത് അതിന് തിന്നാൻ കൊടുക്കണം. അതിന്റെ ഒക്കെ ഉള്ള തിരക്കിലാണ് ഇപ്പൊ.
തീറ്റ കൊടുക്കണം. ഞാൻ കൊടുത്തു, കുറച്ച് വൈകി ഞാൻ കൊടുക്കാനായിട്ട്. അപ്പൊ അവരാ ഭക്ഷണം കണ്ടപ്പോഴത്തെ ഒരാക്രാന്തം തന്നെ പറയാം. ഭക്ഷണം ഒരു മാസമായിട്ട് കാണാൻ നടന്നു. പക്ഷെ ഞാൻ ഡെയിലി കൊടുക്കണ എന്താ അത് ശരിക്കും കഴിച്ച കഴിച്ച പേടിക്കണ്ട കേട്ടാ. ഞാൻ മാറി പടപട അമ്മ തമ്മിൽ കൊത്തുകൂടും. നീല വരുന്നുണ്ട് എല്ലാവരെയും കൊത്താൻ. എല്ലാവരെയും കൊത്തി മാറ്റി.
എല്ലാരും പാത്രത്തിൽ ഇല്ല.
നമ്മളിപ്പോൾ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവാട്ടോ. ഞാനും മാളൂസും കൂടിയിട്ടാണ് പോകുന്നത്. മാമൻ്റെ വണ്ടിയുണ്ട്, അപ്പോൾ മാമൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെ, അധികമൊന്നുമില്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം പോയിട്ട് വരണം, കാരണം നമ്മൾ വന്നിട്ട് വേണം അവർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് വരാം.
ഹലോ എന്ന് പറഞ്ഞേ.
ഹലോ.
അയ്യോ, എന്നിരുന്നാണോ
എവിടേക്കാ? അയ്യോടാ, ഒരു ഒരു പത്ത് മുട്ട എടുത്തേ കോഴിമുട്ട.
ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചേ? ഭക്ഷണം കഴിച്ചോ ചോദിക്കേ,
ഹലോ.
ഏയ് ചോദിക്കേ,
ചോദിക്കേ.
ഭക്ഷണം കഴിച്ച?
ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നിരിക്കേ.
ചോദിക്കേ.
ചോദിക്കേ, ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചേ.
ചോദിച്ചില്ലേ?
ചോദിക്കൊന്നുകൂടി ചോദിക്കേ.
ഒരട്ടോടി.
ഭക്ഷണം കഴിച്ച?
ആ, ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കേ.
നല്ല.
നല്ല ഓണം.
ആ, തായോ, ഞാൻ ഇപ്പൊ പോവും, ബാംഗ്ലൂർക്ക് പോവാ. അടുത്ത എന്തിട്ടാ വാങ്ങിക്കൊണ്ടിരണ്ടേ? ആ മറ്റേ സാധനം.
മാം എന്താ മേടിച്ചോണ്ടുണ്ടേ ഇനി?
കാറ്.
ആ
താറ.
Card card.
ഇല്ല, കിടക്കാൻ നേരമില്ല.
ഇങ്ങനെ ഇങ്ങനെ.
ഇല്ല.
ആ,
ഞാൻ ഉരുളക്കിഴങ്ങ്
ഞാനാരാ? കള്ളാണിയാ?
ഞാനാരാ നിന്റെ? ഞാനാരാ നിന്റെ?
ഉരുളക്കിഴങ്ങ് എത്ര സാധനല്ലേ?
ചെറിയമ്മയാ? അല്ല, മേമ.
നിനക്ക് വേണ്ട, നമുക്ക് ഉണ്ടാക്കാൻ പോരാ.
നമ്മൾ കുഞ്ഞിനെ കണ്ട് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാം എന്തായാലും.
ഞാൻ വൃത്തിയില്
ബിരിയാണി എങ്ങനെയുണ്ട്?
അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി തയ്യാറായി. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ബിരിയാണി കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ നല്ല വേഗം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഗ്രേവിയൊക്കെ ഉണ്ട് ബിരിയാണി.
നമ്മൾ മാമൻ്റെ അവിടെ നിന്ന് വേഗം ഇറങ്ങി കേട്ടോ. ഭക്ഷണം കഴിച്ചപ്പോൾ തന്നെ മാമൻ്റെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്നുള്ള ഇതൊന്നും എടുത്തില്ല, ബസ്സിലൊക്കെ ആയിരുന്നു. പിന്നെ അമ്മയും കൂടി ഉള്ള കാരണം കൊണ്ട് ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഞാനപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ബാക്കി പുലിക്കളിയുടെ എന്തെങ്കിലും ആഡ് ചെയ്യാം ഇതിലോട്ട്.
അഞ്ച് മണിക്കൂറുകൾ, ഒൻപത് ടീമുകൾ, ആവേശഭരിതമായ തൃശൂർ നഗരത്തെ സാക്ഷിയാക്കി, ജനലക്ഷങ്ങളെ സാക്ഷിയാക്കി അരങ്ങിലാടിത്തിമിർത്ത് അഞ്ച് മണിക്കൂറുകൾ നഗരമധ്യത്തിൽ പുലിയിറങ്ങി പുലിവേഷം കെട്ടി കൊട്ടിന് താളം പിടിച്ച് മുഴുവൻ ഹൃദയങ്ങളെയും പൂരനഗരിയിലേക്ക് ആകർഷിപ്പിച്ച് പുലിക്കളി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിരശീല വീഴ്ത്തി ഒന്നാം സമ്മാനത്തിന് അർഹരായിരിക്കുന്നു യുവജന സംഘം. ആവേശഭരിതമായ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുലിക്കളിയൊക്കെ കഴിഞ്ഞ് സമ്മാനദാനമൊക്കെ കണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ അത്രയുള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye, thank you.